കൂരിക്കുഴി മഹൽ പ്രവാസി അസോസിയേഷൻ കയ്പമംഗലം police സ്റ്റേഷനുമായി സഹകരിച്ച് നിരീക്ഷണ ക്യാമറകൾ സ്ഥാപിച്ചു. കൂരിക്കുഴി സെന്ററിലെ വിവിധയിടങ്ങളിലാണ് അത്യാധുനിക സംവിധാനങ്ങളോടെ CCTV ക്യാമറകൾ സ്ഥാപിച്ചിട്ടുള്ളത്. കൂരിക്കുഴി സെന്ററിൽ നടന്ന ചടങ്ങിൽ ET Tyson MLA ഉദ്ഘാടനം ചെയ്തു.
ഇതുപോലെ നിരവധിയായിട്ടുള്ള കാര്യങ്ങൾ ചിലപ്പോൾ ഒരു പക്ഷേ ബന്ധപ്പെട്ട് വരാം. ചില കാര്യങ്ങൾ നമുക്ക് പുറത്ത് പറയാൻ പറ്റാതെ ഇരിക്കുന്ന അനുഭവങ്ങൾ ഉണ്ടാവാം. നമ്മൾ വളരെ കൃത്യമായി ഇത്തരം കാര്യങ്ങളിൽ ഒരു സമീപനമെടുത്ത് മുമ്പോട്ട് പോയാൽ നമ്മുടെ പ്രദേശം സംരക്ഷ ഉള്ള ഒരു പ്രദേശമായിട്ട് നമുക്ക് മാറ്റാൻ പറ്റും. ഇത് മാത്രമല്ല, ഇപ്പോൾ ഇവിടെ ഉള്ളതിന്റെ പ്രശ്നം ഒന്ന് നേരത്തെ പറഞ്ഞ മയക്കുമരുന്നിന്റെ അങ്ങനെ കൊണ്ടുവരുന്ന ആളുകൾ നമുക്ക് ഐഡന്റിഫൈ ചെയ്യാൻ ഒരു പ്രധാനപ്പെട്ടതാണ്. രണ്ട്, വേസ്റ്റ് ഇങ്ങനെ ഇടുന്ന ആളുകളുണ്ട്. രാത്രിയാകുമ്പോൾ വേറെ എവിടെന്നെങ്കിലുമൊക്കെ കൊണ്ടുവന്ന് അങ്ങനെ തന്നെ പാക്ക് ചെയ്ത് തള്ളുന്ന ആളുകളുണ്ട്. അവരെ പിടിക്കാൻ നമുക്കിത് സഹായമാണ്. മാല പൊട്ടിക്കുന്നവരും വീട്ടിൽ കയറുന്നവരെയും പിടിക്കാൻ സഹായമാണ്. അങ്ങനെ നിരവധിയായിട്ടുള്ള കാര്യമുണ്ട്. അതൊരു സൂക്ഷ്മമായി പരിശോധിച്ച് അതിനൊക്കെയുള്ള ഒരു രീതി ചെയ്താൽ നമുക്ക് ഇതിൽ നിന്നൊക്കെ രക്ഷപ്പെട്ട് മുമ്പോട്ട് പോകാൻ കഴിയും.
KMPA coordination committee president Shahul Hameed അധ്യക്ഷനായി.
CCTV camera നമ്മുടെ നാടിൻ്റെ വിവിധ ഭാഗങ്ങളിൽ CCTV camera സ്ഥാപിക്കണം എന്നുള്ള ആവശ്യം അത് വളരെ ഹാർദവമായി ഏറ്റെടുത്ത് കൂരിക്കുഴി മഹല്ല് പ്രവാസി സംഘടന ഏറ്റെടുത്ത് അത് നടപ്പിലാക്കിയ ഒരു സുദിനമാണിന്ന്. അപ്പോൾ നമ്മൾ കയ്പമംഗലം, എടത്തിരുത്തി, അതുപോലെ പെരിഞ്ഞനം പഞ്ചായത്തുകളുടെ വിവിധ മേഖലകളിൽ CCTV ക്യാമറകൾ സ്ഥാപിച്ച് നമ്മുടെ നാടിനെ കൂടുതൽ സേഫാക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഉദ്യമത്തിൽ ആണ് ഇന്നിപ്പോൾ ഈ പ്രവൃത്തി നടന്നു വരുന്നത്.
കയ്പമംഗലം ഗ്രാമപഞ്ചായത്ത് president Shobhana Ravi, Kaipamangalam police inspector M Shajahan, KMPA രക്ഷാധികാരി PA Hussain Fujairah എന്നിവർ മുഖ്യാതിഥികളായി.
കുരുക്കുഴി ഭാഗം സേഫാക്കുന്നതിന് വേണ്ടിയിട്ട് ഒരു തീരുമാനമെടുത്തുകൊണ്ട് ഈ പ്രവാസി കൂട്ടായ്മ വലിയൊരു കാര്യം തന്നെയാണ് നമുക്കിവിടെ നടത്തി നിറവേറ്റി തന്നിരിക്കുന്നത്.
പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് മണി ഉല്ലാസ്, കയ്പമംഗലം SI KS Sooraj, panchayat അംഗങ്ങളായ PMS Abideen, Khadija പുതിയ വീട്ടിൽ, സിബിൻ അമ്പാടി, സിനിമാ സീരിയൽ താരം ഷൈജൻ ശ്രീവത്സം, മഹല്ല് പ്രസിഡന്റ് സിറാജുദ്ദീൻ സഖാഫി, ജമാൽ തിണ്ടിക്കൽ, KMPA പ്രതിനിധികളായ KK Hamza, KA Jafar Sadiq, TK Ubaid, KK Zakariya തുടങ്ങിയവർ സംസാരിച്ചു.
സാധാരണ ഞങ്ങൾ ഓരോ തവണ പിടിക്കുമ്പോൾ ഒരു മണ്ടത്തരം കൂടി കാണിക്കുന്നുണ്ട്. ഞങ്ങൾ പിടിച്ച വിവരം എങ്ങനെ പിടിച്ചു എന്നുള്ളത് എന്ത് ചെയ്യുന്നുണ്ട്, പറയുന്നുണ്ട്. ആ പറയുമ്പോഴുള്ള കുഴപ്പം അടുത്ത കള്ളൻ എന്ത് ചെയ്യും, അടുത്ത തവണ ഈ കള്ളൻ ആ ഒരു ഭാഗം കൂടി കവർ ചെയ്തിട്ട് എന്നാൽ ശരി CCTV നോക്കി പിടിച്ചു, അപ്പം ഞാൻ ഹെൽമെറ്റ് വെച്ചിട്ട് എന്ത് ചെയ്യാം, ഈ തവണ അടുത്ത മോഷണം നടത്താം എന്നുള്ള തീരുമാനം എടുക്കും. എങ്ങനെ പോയാലും ഹെൽമെറ്റ് വെക്കുകയാണെങ്കിൽ തന്നെ കുറച്ച് സമയത്തേക്ക് അവൻ എന്ത് ചെയ്യുന്നുണ്ടാവും, ഹെൽമെറ്റ് ഊരിയുണ്ടാവും. കോൺഫിഡൻസ് ഉണ്ട് ഇവർക്ക്, ഓവർ കോൺഫിഡൻസ് ഉള്ളതുകൊണ്ട് കുറച്ച് സമയത്തേക്ക് ഊരിയുണ്ടാവും. ആ സമയത്ത് അവനെ പിടിക്കാനുള്ള യോഗമുള്ളതാണെങ്കിൽ അവൻ ആ CCTV ക്യാമറയിൽ പെട്ടിരിക്കും. അങ്ങനെ വെച്ച് നമ്മളവനെ പിടിക്കും. ചിലപ്പോൾ മോഷണ വണ്ടിയായിരിക്കും, ഉപയോഗിക്കുക. നമ്പർ പ്ലേറ്റ് നമ്മൾ നോക്കിയിട്ട് കാര്യം ഉണ്ടാവില്ല. എങ്കിലും നമ്മൾ എന്ത് ചെയ്യും? ഈ ഒരു ഐഡിയ വെച്ച് അവൻ്റെ ഒരു ബോഡി ലാംഗ്വേജ് വെച്ചിട്ട് ഞങ്ങളുടെ ഗ്രൂപ്പുകളുണ്ട്, അതിൽ കൊടുത്തിട്ട് അവനെ ഡിറ്റക്ട് ചെയ്യും, ആളെ ഐഡന്റിഫൈ ചെയ്യും. ആളെ ഐഡന്റിഫൈ ചെയ്ത് ചെയ്യുക എന്നുള്ളതാണ് ഏറ്റവും ഒരു കേസിലെ ഒരു ബുദ്ധിമുട്ടുള്ള കാര്യം. പിടിക്കുക എന്ന് പറയുന്നത് ബുദ്ധിമുട്ടുള്ള കാര്യമല്ല.
ഈ ആധുനിക കാലഘട്ടത്തിൽ ടെക്നോളജി ഏറ്റവും വളർന്ന ഈ ഒരു സമയത്ത് നമ്മളെപ്പോഴും കണ്ടുകൊണ്ടിരിക്കുന്നതാണ്. ഇത്തരം CCTV ക്യാമറകളിലൂടെയാണ് പലപ്പോഴും പല കാര്യങ്ങൾക്കും തെളിവ് സഹിതം കിട്ടുന്നത്. അത് ഇന്നിവിടെ കൂരിക്കുഴി സെന്റർ ക്യാമറ കണ്ണുകളിലൂടെ പോവുകയാണ്.
മുഗൾ ജ്വല്ലറി. സുവർണ സ്വപ്നങ്ങൾക്ക് പൊന്നിൻ സാക്ഷാത്കാരമേകിയ മുഗൾ ജ്വല്ലറി ഇപ്പോൾ നമ്മുടെ മൂന്ന് പീടികയിലും. ലൈറ്റ് വെയ്റ്റ് ആഭരണങ്ങളുടെ ഏറ്റവും മികച്ച കളക്ഷനുമായി ട്വിങ്കിൾ ഫാസ്റ്റ്. 1000 രൂപയിൽ തുടങ്ങുന്ന കിഡ്സ് കളക്ഷൻസ്. വിവാഹ പാർട്ടികൾക്ക് സ്വർണം ഹോൾസെയിൽ വിലയിൽ. 916 സ്വർണ്ണാഭരണങ്ങൾ മാറ്റിയെടുക്കുമ്പോൾ വിലയിലോ തൂക്കത്തിലോ മാറ്റമില്ല. ഏറ്റവും പുതിയ മോഡലുകൾ ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ സ്വന്തമാക്കാം. 10 പവനിൽ തുടങ്ങുന്ന എക്സ്ക്ലൂസീവ് വെഡിംഗ് സെറ്റുകൾ. Trendy and traditional variety collections. പൊന്നിൽ തീർത്ത 3 പതിറ്റാണ്ടിന്റെ ആത്മബന്ധം. മുഗൾ ജ്വല്ലറി, മൂന്ന് പീടിക ആൻഡ് തൃപ്രയാർ.